വളയിട്ട കൈ കൊണ്ട് വണ്ടി ഓടിക്കുമ്പോൾ വളയിട്ട കൈ കൊണ്ട് ബെല്ലടിക്കുന്നു. അതാണ് നമ്മുടെ ആ സർവീസിൻ്റെ പ്രത്യേകത.
അപ്പോൾ നമ്മുടെ പുനലൂരിൽ വീണ്ടും ഈ ഒരു ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു വനിതാ K S R T C driver ആദ്യമായി പുനലൂരിൽ നിന്നും ആ യാത്ര തിരിച്ചു വാ- വാഹനം ഓടിച്ച് ഇന്ന് ആര്യങ്കാവിലേക്ക് പോയിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സാറേ, ഇന്ന് നമുക്ക് ഏഴ് പത്ത് ആര്യങ്കാവ് എന്ന സർവീസ് കണ്ടക്ടറും ഡ്രൈവറും വനിതയാണ്.
അതെയോ?
കണ്ടക്ടറിൻ്റെ പേര് താരാമോളും ഡ്രൈവറിൻ്റെ പേര് എസ് ഉഷ എന്ന് പറയുന്ന ഒരു പുതിയ ലേഡി. അങ്ങനെ രണ്ട് വനിതകളാണ് ആ സർവീസ് പോയേക്കുന്നത്. അത് അതാണ് നമുക്ക് പറയാനുള്ള ഒരു ഏറ്റവും വലിയ പ്രത്യേകത.
ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമല്ലയോ?
ആന്നാന്നാന്ന്.
വളയിട്ട കൈകൾ വളയം പിടിക്കുന്നു, വളയിട്ട കൈകൾ ഈ ടിക്കറ്റ് കൊടുക്കുന്നു.
ഹലോ, നമസ്കാരം, K S R T C Punalur.
അഭിമാനമുണ്ട് ഈ ഒരു സമയത്ത് എന്നെ എൻ്റെ ചേട്ടൻ എൻ്റെ കൂടെ ഉള്ള സമയത്താണ് എനിക്കിത് കിട്ടിയത്. അതിൽ ഞാൻ വലിയതായിട്ട് അഭിമാനിക്കുന്നുണ്ട്.
ആ ആ
പിന്നെ എൻ്റെ ഫാമിലി, എനിക്ക് കുഞ്ഞുനാൾ തൊട്ടേ എൻ്റെ ഫാമിലി എന്നെ ഈ ഒരു ഇതിലോട്ട് വിട്ടോണ്ടല്ലേ ഞാൻ ഇന്ന് ഈ ഒരു ബസ് ഓടിക്കാൻ പറ്റിയത്. അതുകൊണ്ട് എൻ്റെ ഫാമിലിയോട് എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ദൈവത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്.
അത് മാത്രമല്ല, ആദ്യത്തെ ട്രിപ്പ് ഇന്ന് ഈ ചി- നമ്മുടെ വൃശ്ചിക പുലരിയിലാണ്.
ആ
അതും ആ, അയ്യപ്പന്റെ നാട്ടിലേക്ക് പോവാ അവിടെ, അല്ലയോ? അപ്പൊ ആ ഒരു സന്തോഷവും ആ, എങ്ങനെയുണ്ട് നമ്മുടെ ഒരു സ- സന്തോഷമുണ്ടോ?
ഒരുപാടുണ്ട്.
കണ്ണൊക്കെ നിറഞ്ഞു വരുന്നേ
കണ്ടു സന്തോഷം കൊണ്ടാ.
അല്ലയോ?
ഉം.
ആ ആ ആ, എങ്ങനെയുണ്ട് ഒരു ട്രയലൊക്കെ നോക്കിയിട്ട്?
ശരി. ട്രയല് കുഴപ്പമില്ലായിരുന്നു.
ആ, കുഴപ്പമില്ലായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഇനി നമ്മൾ പാസഞ്ചറുമായിട്ട് ഇനി നമ്മള് പോവാണ്, അല്ലയോ?
ആ
അത് ചരിത്ര പ്രസിദ്ധമായ ഒരു പാതയിലൂടെ തന്നെ ഒരു യാത്ര, ചരിത്രം പിറങ്ങുന്ന പുനലൂരിൽ നിന്ന് അയ്യപ്പന്റെ നാട്ടിൽ ആര്യങ്കാവിലേക്ക്. ഇതിന്റെ ഇതിന് ട്രിപ്പ് എങ്ങനെ അറേഞ്ച് ചെയ്തേക്കുന്നേ?
ആര്യങ്കാവ്, ആര്യങ്കാവിന്ന് തിരിച്ച് കൊല്ലം.
ആ ആ ആ ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആന്നാന്ന് പറഞ്ഞ പുനലൂരിന്ന് ആര്യങ്കാവ്, ആര്യങ്കാവിന്ന് കൊല്ലം.
ആര്യ ഇന്ന് ആര്യങ്കാവ് കൊല്ലം ഈ വണ്ടി തന്നെ.
ആ കൊല്ലത്തുനിന്ന് തിരിച്ച് പുനലൂർ വന്നിട്ട് തൊടിക്കണ്ടം തിരിച്ച്.
ആ ആ
ആ കണ്ടു.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ സിവിൽ ഡിഫൻസ് എന്ന് പറയുന്ന കേരളത്തിലൊട്ടാകെ ലോകം ഒട്ടുക്കെയുള്ള ഒരു സംഘടനയുടെ ഒരു സന്നദ്ധ സേവനം ചെയ്യുന്ന ഒരു പ്രവർത്തകയാണ് ശ്രീമതി ഉഷ. അദ്ദേഹത്തിന് കെ എസ് ആർ ടി സിയിൽ ഡ്രൈവർ കം കണ്ടക്ടറായിട്ട് ഇന്ന് ജോലിയിൽ ജോയിൻ ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ ലോകത്തുള്ള ഈ സംഘടന, ലോകോത്തര സംഘടനയായ ഈ സംഘടന ഒരുപാട് കാര്യങ്ങൾ, ഒരു മനുഷ്യനെ ഏത് രീതിയിൽ പ്രവ പിന്നെ രക്ഷിക്കാം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇദ്ദേഹം പഠിച്ചിട്ടുണ്ട്. സി പി ആർ അടക്കം വെള്ളത്തിൽ വീഴുന്ന ഒരാളെ അല്ലെങ്കിൽ മരത്തിൽ കുടുങ്ങി കിടക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്തുന്ന അല്ലെങ്കിൽ പൾസ് നോക്കുന്ന എല്ലാ വിവരങ്ങളും സിവിൽ ഡിഫൻസിന്റെ ഈ പ്രവർത്തകയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇദ്ദേഹ ഇദ്ദേഹത്തിന് കെ എസ് ആർ ടി സിയിൽ ജോലി കിട്ടിയതിൽ വളരെ അഭിമാനത്തോടെ ഞങ്ങൾ സിവിൽ ഡിഫൻസ് പുനലൂരിൽ ഇദ്ദേഹത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. Thank you.